പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ജീവനക്കാർക്കായി സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന നിർദ്ദേശവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. എന്നാൽ മന്ത്രിയുടെ നിർദ്ദേശത്തിന് പുല്ലുവില കൽപ്പിച്ചാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ചീഫ് എഞ്ചിനീയർമാർക്ക് നൽകിയ അടിയന്തര നിർദ്ദേശപ്രകാരം നിർമ്മാണ സ്ഥലങ്ങളിൽ മുൻകരുതൽ വർദ്ധിപ്പിക്കാൻ ധാരണയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരും കരാറുകാരന്റെയും ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെയും ഫോൺ നമ്പറുകളും സൈറ്റുകളിൽ നിർബന്ധമായും സ്ഥാപിക്കണമെന്നും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ നടപടികൾ സ്വീകരിക്കണം. ജോലിയുടെ സ്വഭാവമനുസരിച്ച് ബാരിക്കേഡുകൾ, രാത്രിയിൽ സുരക്ഷ, പ്രതിഫലന സൂചനാ ബോർഡുകൾ എന്നിവ ഉണ്ടായിരിക്കണം. തൊഴിലാളികൾക്ക് ഹെൽമറ്റ്, ഫേസ് ഷീൽഡ്, സുരക്ഷാ ഷൂസ് എന്നിവ ധരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ടായിരുന്നു. സുരക്ഷാ നടപടികൾ പാലിച്ചില്ലെങ്കിൽ കരാറുകാരൻ, ഓവർസിയർ, ചുമതലയുള്ള എഞ്ചിനീയർമാർ എന്നിവർക്കെതിരെ കേസെടുക്കുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് ഉള്ളത്. സഹിക്കാനാവാത്ത കത്തുന്ന ചൂടിൽ നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഹെൽമറ്റ്, ഫേസ് ഷീൽഡ്, സുരക്ഷാ ഷൂസ് എന്നിവ ധരിക്കണമെന്ന നിർദ്ദേശം കടലാസിൽ മാത്രമായി മാറിയ സ്ഥിതിയാണ് ഉള്ളത്. മഴയ്ക്ക് മുൻപായി നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള പരിശ്രമങ്ങൾക്കിടയിലും തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകേണ്ടതുണ്ട്. CCTV news, Kecheri.